അസാനു വയ്യാത്ത കാരണം ഇന്നലെ വീട്ടിൽ പോയിട്ടും ഒരു സമാധാനം ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഉറങ്ങാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ കുളിച്ച് റെഡിയായിട്ട് അസാന്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ഇന്നലെ ഈ കൈ നോക്കി നോക്കിയിട്ടായിരുന്നു കരച്ചിൽ. ഇന്നാണെങ്കിൽ അതൊരു വിലയില്ലാണ്ട് ഇങ്ങനെ തല്ലി തല്ലി കളിക്കായിരുന്നു കേട്ടോ അവൻ. പോണവർക്കും വരണവർക്കും ഒക്കെ കയ്യിൽ ഇതാ കുത്തി വെച്ചിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഉച്ചയായപ്പോൾ എക്സാമും സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വിശക്കുന്നതെന്നും പറഞ്ഞിട്ട് ഉണ്ണിമോള് വന്നു കേട്ടോ. അങ്ങനെ ഞാനും ഉണ്ണിമോളും ചോറ് കഴിച്ചു. ഷെജിത്ത അസാന് ചോറ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അസാനെ കാണാനായിട്ട് അജുവും ഷെഹലും വന്നിട്ടുണ്ടായിരുന്നു. അവന്മാർ മിഠായി കൊടുത്തപ്പോൾ ഉണ്ണിമോൾ ആ മിഠായി ചോദിച്ചതിന് പുറകേക്ക് ഒളിപ്പിച്ച് പിടിക്കണതായിട്ടേ കാണുന്നത്. റൂമിന്റെ അകത്ത് തന്നെ ഇരുന്നിട്ട് അവനക്ക് ഭയങ്കര വാശിയും കരച്ചിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനെ എടുത്തിട്ട് പുറത്തേക്ക് പോയിട്ട് ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് അങ്ങനെ എങ്ങനെയൊക്കെയോ കുറച്ച് നേരം സമാധാനിപ്പിച്ച് കൊണ്ട് നടന്നു കേട്ടോ. ഞാൻ താപ്പ് കിട്ടി കഴിഞ്ഞാൽ അവൻ പുറത്തേക്ക് ഓടും. പിന്നെ അതേ റുക്കത്താനെ ബ്ലഡ് എടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ കിടന്ന് കുറുമ്പ് കാണിക്കില്ലായിരുന്നു അവന്റെ പരിപാടി. കുറച്ച് നേരം ഞാൻ ഉറക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല കേട്ടോ. അസാന്റെ വാപ്പിച്ച് വിളിച്ചപ്പോൾ അതേ കൈ കാണിച്ചു കൊടുത്ത് സങ്കടം പറഞ്ഞ് കരയിലായിരുന്നു കേട്ടോ അവന്റെ അടുത്ത പരിപാടി. ഞാൻ ചോറ് കൊടുക്കായിരുന്നപ്പോൾ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മയും കൊടുത്തിട്ട് ഞാൻ പോന്നു കേട്ടോ വീട്ടിലേക്ക്.